കിട്ടി ഗായ്സ്, കിട്ടി. നമ്മുടെ ഫസ്റ്റ് ഓർഡർ അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. ഇതുപോലൊരു ചെറിയൊരു business തുടങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആദ്യത്തെ ഓർഡർ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നമ്മളെ വിശ്വസിച്ച് നമുക്ക് ഓർഡർ തരുന്ന ഓരോരുത്തർക്കും സ്പെഷ്യലായിട്ട് നന്ദി പറയുവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓർഡർ പാക്ക് ചെയ്യുകയാണ്. നമ്മുടെ ഫസ്റ്റ് ഓർഡർ എന്ന് പറയുന്നത് രണ്ട് പാലക്ക മാലയാണ്. രണ്ട് തരത്തിലുള്ള പാലക്ക മാലയാണ്. ഇത് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റം ആണ്. അതൊരിക്കലും കളറ് പോകത്തില്ല. നമുക്ക് 6 മാസം വരെയൊക്കെ ഗ്യാരണ്ടി പറയാൻ പറ്റും. ഇത് എന്ന് പറയുന്നത് നമുക്ക് നെക്ക് ചെയിനായിട്ടും യൂസ് ചെയ്യാം, ലോങ് മാലയായിട്ടും യൂസ് ചെയ്യാം. നമുക്ക് ബാക്കിൽ കണ്ട പോലെ തന്നെ നല്ല നീളത്തിൽ ചെയിൻ കിടപ്പുണ്ട്. അപ്പം രണ്ട് തരത്തിലുള്ള രണ്ട് മോഡലിലൊരു പാലക്ക മാലയാണ് നമ്മൾ ഇന്ന് അയക്കുന്നത്. അപ്പം ഫസ്റ്റ് നമ്മുടെ ഇത് business തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് നിർബന്ധമായിരുന്നു നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മളെ വിശ്വസിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റംസും അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസിലും സാധനം കൊടുക്കണമെന്ന്. നമ്മൾ ഫസ്റ്റ് പാക്ക് ചെയ്ത സാധനത്തിന് നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് പോലും നമ്മൾ ചാർജ് ചെയ്യുന്നത് 210 രൂപയും രണ്ടാമത് നമ്മൾ പാക്ക് ചെയ്യുന്ന ഐറ്റത്തിന് 250 രൂപയും മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ പേജിൽ കയറിയോ വാട്സപ്പ് നമ്പറിലോ കയറി ഇത് ഐറ്റംസ് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഈ പാക്ക് ചെയ്യുന്നത് നമ്മുടെ കസ്റ്റമറിൻ്റെ കയ്യിൽ നമ്മൾ നേരിട്ട് കൊടുക്കാനുള്ള ഐറ്റമാണ്. അതുകൊണ്ടാണ് ഈ രീതിക്ക് പാക്ക് ചെയ്യുന്നത്. നമ്മൾ കൊറിയർ അയക്കുന്നത് അത്രയും സേഫും സെക്യൂറും ആയിട്ടാണ്. നമ്മൾ 7 ഇഞ്ചിൻ്റെയും 5 ഇഞ്ചിൻ്റെയും ബോക്സ് ഓർഡർ ചെയ്തത് നിലവിൽ വന്നിട്ടില്ല. അപ്പം എല്ലാം വന്ന് നമ്മുടെ thank you കാർഡൊക്കെ വരാനുണ്ട്. അപ്പം നിങ്ങളെ ഈ ഒരു സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ബൈ ബൈ.